ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒത്തിരി പാവകൾ സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു കുട്ടി ഒരിക്കൽ വീട്ടിൽ വന്ന അതിഥിക്ക് തൻ്റെ പാവകൾ ഓരോന്നായി കാണിച്ചു കൊടുത്തു. എല്ലാ പാവകളും കണ്ടതിന് ശേഷം അദ്ദേഹം ചോദിച്ചു, ഇതിൽ ഏതു പാവയാണ് മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? അവൾ അതിൽ നിന്ന് രണ്ട് കൈയും കാലും ഒടിഞ്ഞ ഒരു പാവയെ എടുത്ത് കാണിച്ചു. എന്തുകൊണ്ടാണ് ആ പാവയെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ മറുപടി പറഞ്ഞു, ഞാനല്ലാതെ ആരാണ് ഇതിനെ സ്നേഹിക്കുക? ആരും സ്നേഹിക്കാനില്ലാത്തവരെ ആത്മാർത്ഥമായി സ്നേഹിക്കാനാകുമോ? ഒന്നുമില്ലാത്തവരെയും ഒന്നുമല്ലാത്തവരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കാനാവുമോ? മാനദണ്ഡങ്ങളില്ലാതെ മനുഷ്യനെ സ്നേഹിക്കാൻ മനസ്സു കാണിച്ച മനുഷ്യപുത്രനായിരുന്നു ക്രിസ്തു. കുറവുകളും കുറ്റങ്ങളുമില്ലാത്തവരായി ആരാണുള്ളത്? കുറവുകൾ ഉള്ളവരെ കൂടുതൽ സ്നേഹിക്കുവാൻ കഴിയുമോ? എല്ലാവരും സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാൻ എളുപ്പമാണ്. എന്നാൽ ആരും സ്നേഹിക്കാനില്ലാത്തവരെ സ്നേഹിക്കാനാകുമോ? എനിക്ക് എന്തുമാത്രം കുറവുകളും കുറ്റങ്ങളും ഉള്ളപ്പോഴാണ് ദൈവം എന്നെ സ്നേഹിക്കുന്നത്. നീയല്ലാതെ, നീ മാത്രമല്ലാതെ മറ്റാരും സ്നേഹിക്കാനില്ലാത്ത ചിലരുണ്ട് ജീവിതത്തിലെന്ന് മറന്നു പോകരുത്. കൈയൊടിഞ്ഞ കളിപ്പാട്ടം ദൂരെ എറിഞ്ഞുകളയാൻ പറഞ്ഞപ്പോൾ കുഞ്ഞ് തിരിച്ചു ചോദിച്ചു, അപ്പോൾ എൻ്റെ കൈയൊടിഞ്ഞാൽ അമ്മ എന്നെയും എറിഞ്ഞു കളയുമോ? സങ്കീർത്തനം 51:10. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കേണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.